ായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് രണ്ട് മുട്ടിനും ഭയങ്കര വേദന തോന്നുക അല്ലെങ്കിൽ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുക നടക്കുമ്പോൾ അതിനകത്ത് അതിനകത്തുനിന്ന് സൗണ്ട് കേൾക്കുന്ന പോലെ തോന്നുന്നു അല്ലെങ്കിൽ ആ ഒരു മുട്ടിന് ചുറ്റുവായിട്ട് ഒരു സ്വെല്ലിങ് അല്ലെങ്കിൽ നീർക്കെട്ട് ഉണ്ടാവുക ആ ഒരു വേദന കാലിലോട്ട് ഇറങ്ങി വരുന്നു ഇങ്ങനെ പല പ്രശ്നങ്ങളായിട്ട് പേഷ്യൻസ് വന്ന് പറയാറുണ്ട് ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒത്തിരി റൂട്ട് കോസ് ഉണ്ടാവും എന്ന് വെച്ചാൽ റൂട്ട് കോസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു പെത്തോളജി ഉണ്ടായിട്ടുണ്ടാവും പെത്തോളജി എന്ന് പറയുമ്പോൾ ആ ഒരു നീ ജോയിൻ്റ് ഉള്ളിലായിട്ട് എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഒരു സ്വെല്ലിങ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഞ്ചുറി ആയിട്ടിട്ടോ ആ ഒരു നീ ജോയിന്റിന് സംഭവിച്ചിട്ടുണ്ടാവും അതുകൊണ്ടായിരിക്കും പേഷ്യൻസ് ഇങ്ങനെ പെയിൻ ആയിട്ടും അല്ലെങ്കിൽ നല്ല നീർക്കെട്ടുണ്ടെന്ന് പറയുന്നു അല്ലെങ്കിൽ ഇൻഫ്ലെയിംഡ് ആയി എന്നൊക്കെ പറയപ്പെടുന്നത് ഇതിൻ്റെ പിന്നിലുള്ള കോസസ് എന്ന് പറയുമ്പം പ്രധാനമായിട്ടും പറയുന്നതാണ് നമുക്ക് എന്തെങ്കിലും ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് എന്ന് പറയുമ്പം നമ്മൾ എടുക്കുന്ന ഡയറ്റ് ഇംപ്രൂ പ്രോപ്പർ ആയി കഴിഞ്ഞാൽ ഡയറ്റ് എന്ന് പറയുമ്പം നമ്മൾ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുത്തിട്ടില്ലെങ്കിൽ വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ ഒരു സൺഷൈൻ വൈറ്റമിൻ ആണ് നമുക്കത് സൺലൈറ്റിലൂടെയാണ് നമുക്ക് നമ്മളെ ബോഡിയിൽ അത് അബ്സോർബ് ചെയ്യപ്പെടുന്നത് അതിൻ്റെ സഹായത്തോടെയാണ് നമുക്ക് കാൽഷ്യത്തിൻ്റെ ഒരു മെറ്റബോളിസം പ്രോപ്പർ ആവുന്നത് കാൽഷ്യം മെറ്റബോളിസം പ്രോപ്പർ പ്രോപ്പറായാലുള്ളൂ നമ്മളെ എല്ലാ ബോൺ അല്ലെങ്കിൽ ജോയിൻസ് എല്ലാം ഒരു ഒരു സ്ട്രെങ്ത്ത് ഉണ്ടാവുള്ളൂ അപ്പം ഈ ഒരു കാൽഷ്യം അല്ലെങ്കിൽ ഈ ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം മറ്റൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇഞ്ചുറി അത് നമ്മളൊരു ഏജ് ഗ്രൂപ്പ് നോക്കുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു നീ ജോയിൻ്റ് ഒരു ഇത് നോക്കുമ്പം ഏജ് ഗ്രൂപ്പ് ആദ്യം നമ്മൾ കൺസിഡർ ചെയ്യുക ഒരു യങ്ങർ ഏജ് ഗ്രൂപ്പ് അതായത് ഒരു ട്വൻറ്റി ഫൈവ് അല്ലെങ്കിൽ ഒരു തേർട്ടി ആ ഒരു ഏജ് ഗ്രൂപ്പ് ആണെങ്കിൽ എന്തെങ്കിലും ഒരു ഇഞ്ചുറി ആയിരിക്കാണെങ്കിൽ ചെറിയൊരു ഇഞ്ചുറി കൊണ്ടായിരിക്കാം ഈ ഒരു നീ പെയിൻ വരുന്നതെന്ന് പറയുന്നത് കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾ അതായത് ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള ആളുകളിലാണെങ്കിൽ ഈ ഒരു നീ പെയിൻ എന്ന് പറയുമ്പോൾ അതിനൊരു റൂട്ട് കോസ് ഉണ്ടാവും റൂട്ട് കോസ് എന്ന് പറയുമ്പം എന്തെങ്കിലും ഒരു പെത്തോളജി അതിൻ്റെ പിന്നിലുണ്ടാവും പെത്തോളജി എന്ന് പറയുമ്പം അത് മേ ബി സന്ധ്യ റിലേറ്റ് ചെയ്ത് അതായത് വാത റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങളാകും അത് അതായത് നമുക്ക് ഓസ്റ്റിയോ ആർത്തറൈറ്റസ് കൊണ്ട് ഈ നീ പെയിൻ വരാം അല്ലെങ്കിൽ റുമാറ്റോയ്ഡ് ആർത്തറൈറ്റസ് കൊണ്ട് ഈ നീ പെയിൻ വരാനുള്ള ചാൻസസ് ഉണ്ട് അല്ലെങ്കിൽ സോറിയാറ്റിക് ആർത്തറൈറ്റസ് അല്ലെങ്കിൽ യൂറി ഗൗട്ടി ആർത്തറൈറ്റസ് അതായത് യൂറിക് ആസിഡ് കൂടിയിട്ട് നമ്മുടെ ജോയിൻസിലൊക്കെ ഡിപ്പോസിറ്റ് ചെയ്തിട്ടും അങ്ങനെയും നമുക്ക് നീ പെയിൻ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട് രണ്ടാമത് മൂന്നാമതായിട്ടുള്ളൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞു പിന്നെ എന്ന് പറയുന്നതാണ് നമുക്ക് സ്ത്രീകളിൽ നോക്കുമ്പം ഒരു പ്രായം അതായത് പ്രായം എത്തുന്നതിൻ്റെ മുന്നേ തന്നെ അവരെ യൂട്രസ് റിമൂവ് ചെയ്യുന്ന ഒരു കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അതായത് അവർക്ക് ഫൈബ്രോയിഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിസ്റ്റം ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം ആ ഒരു യൂട്രസ് റിമൂവ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ അത് റിമൂവ് ചെയ്തു കഴിഞ്ഞാലും ഈ ഒരു നീ പെയിൻ വരാനുള്ള ചാൻസസ് ഉണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ തൈറോയിഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതായത് ഹൈപ്പോ തൈറോയിഡ്സും പോലത്തെ എന്തെങ്കിലും മെറ്റബോളിക് ഡിസോ ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് നീ പെയിൻ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു നമ്മൾ ഏജ് ഗ്രൂപ്പ് നോക്കുമ്പോൾ യങ്ങർ ഏജ് ആയാലും എൽഡർ ഏജ് ഗ്രൂപ്പ് ആയാലും നമുക്ക് എന്തെങ്കിലും ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ ചിലപ്പം നമ്മൾ കുഞ്ഞിലേ വീണതായിരിക്കും അത് ചിലപ്പം നമ്മൾ അത്ര സിവിയറായി കണ്ടിട്ടുണ്ടാവില്ല ജസ്റ്റ് ആ ഒരു ഇതിന് നമ്മൾ ചുമ്മാ അങ്ങ് തള്ളിക്കളയും എന്താന്നുള്ള ഒരു കോഴ്സ് നോക്കാതെ നമ്മൾ അത് ചുമ്മാ അങ്ങ് തള്ളിക്കളയും പിന്നീടായിരിക്കും നമുക്ക് ആ ഒരു വേദന സിവിയർ സിവിയറാവുമ്പോഴായിരിക്കും നമ്മളൊരു കോസ് മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ നമുക്കൊരു ഇഞ്ചുറി പറ്റിയിട്ടുണ്ടെന്ന് നമുക്ക് കോസ് മനസ്സിലാവുന്നത് അപ്പം ഇഞ്ചറി ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ഇതിൽ വരുന്നതാണ് ഒബേസിറ്റി അഥവാ അമിതവണ്ണമുള്ള ആളുകൾ ോസ് നമ്മളെ നീ ജോയിൻ അല്ലെങ്കിൽ ജോയിൻസിൻ്റെ ഒരു പ്രധാന ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വെയ്റ്റിനെ താങ്ങി നിർത്തുന്നത് ഈ ആണ് ബിക്കോസ് ഒരു ജോയിൻ അല്ലെങ്കിൽ ഒരു നീ ജോയിൻറ്റിന് ഒരു നാലര നമ്മളെ ബോഡി വെയ്റ്റിൻ്റെ ഒരു ഇരട്ടയോളം അതിന് താങ്ങാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട് അതിലധികമാവുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ബോഡി വെയ്റ്റ് അധികമാവുമ്പോഴാണ് നമുക്ക് ഈ ഒരു വേദന അല്ലെങ്കിൽ ഒരു സ്റ്റിഫ്നെസ്സൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത് അപ്പം ഒബേസിറ്റി ഇതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് നമുക്ക് പറയപ്പെടാം ഈയൊരു കോസസ് അല്ലെങ്കിൽ ഇത്തരം കോസസ് ആണ് നമുക്ക് ഈ ഒരു നീ പെയിൻ അല്ലെങ്കിൽ ആ ഒരു സ്വെല്ലിംഗ് അല്ലെങ്കിൽ ജോ ഇൻഫ്ലമേഷനിലേക്കൊക്കെ ലീഡ് ചെയ്യുന്നത് തൊണ്ണൂറ് ശതമാനം ആളുകളിലും ഇവർ ചെയ്യുന്ന ഇത്തരം വേദന വന്നു കഴിഞ്ഞാൽ അവർ എന്തെങ്കിലും ഓയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെയിൻ ബാമൊക്കെ യൂസ് ചെയ്തിട്ട് അത് താൽക്കാലികമായിട്ട് അതിനെ ശമിപ്പിക്കുന്നു അതിനൊരു ഫർദർ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ അതിങ്ങനെ കാലാകാലം നിലനിന്ന് പോകുന്നു അപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലുള്ളൂ അതിൻ്റെ റൂട്ട് കോസ് എന്താണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണോ അത് വന്നിട്ടുള്ളത് അതായത് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ആണോ അല്ലെങ്കിൽ ഇഞ്ചറി കൊണ്ടാണോ വന്നിട്ടുള്ളതെന്ന് നമുക്ക് അവർ പ്രോപ്പറായിട്ട് അതിൻ്റെത് കാരണം മനസ്സിലാക്കണം എന്നാലേ ഉള്ളൂ നമുക്ക് അതിൻ്റെ ഒരു ഫർദർ ട്രീറ്റ്മെൻറ്റിലേക്ക് മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ അപ്പം ഈ ഒരു നീ പെയിന് ഇത്രയും കോസസ് ഉണ്ടെന്ന് പറഞ്ഞു അപ്പോൾ നമ്മൾ എന്തായാലും അതിൻ്റെ റൂട്ട് കോസ് ക്ലിയർ ആക്കിയതിന് ശേഷമേ നമ്മൾ അതായത് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ആണെങ്കിൽ അത് ക്ലിയർ ക്ലിയറാക്കാം ന്യൂട്രീഷണൽ എന്ന് പറയുമ്പം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാൽഷ്യം ഡെഫിഷ്യൻസി ആവാം അല്ലെങ്കിൽ മെഗ്നീഷ്യം സിങ്ക് സെലീനിയം പോലത്തെ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് കൊണ്ടോ ഇത്തരം നീ പെയിൻ അല്ലെങ്കിൽ എന്ത് വാദസംബ സംബന്ധമായിട്ടുള്ള രോഗങ്ങളും വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് അപ്പം നമ്മൾ ആ ഒരു റൂട്ട് കോസ് ആദ്യം ക്ലിയർ ആക്കണം റൂട്ട് കോസ് ക്ലിയർ ആക്കിയാലേ ഉള്ളൂ എല്ലാം നമുക്ക് അതിൻ്റെ എന്താണോ പ്രശ്നങ്ങളുള്ളത് അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ അപ്പം ഈ ഒരു നീ പെയിൻ അല്ലെങ്കിൽ ഈ ഒരു നീ പെയിൻ്റെ അല്ലെങ്കിൽ ആ ഒരു നീ ജോയിൻ്റെ ആ ഒരു സ്ട്രക്ചർ എന്തൊക്കെയാണ് എന്താണ് അതിലടങ്ങിയിട്ടുള്ളത് നമുക്ക് ആദ്യം പറയാം ഈ ജോയിൻ്റ് എന്ന് പറയുമ്പോൾ ഒരു നാല് ബോൺ ജോയിൻ ചെയ്തിട്ടുള്ളതാണ് അപ്പോൾ ആ ഒരു നാല് ബോണിൽ ഏതെങ്കിലും ഒരു ബോണിന് ഒരു ഡിഫോമിറ്റി വന്നു കഴിഞ്ഞാൽ അതായത് ടിബിയ ഫിബുല പെറ്റോല ഇതിലൊക്കെ എന്തെങ്കിലും ഒരു ഡിഫോമിറ്റി വന്നുകഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഇഞ്ചറി വന്നു കഴിഞ്ഞാൽ നമുക്ക് വേദന ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അല്ലെങ്കിൽ അതിന് ചുറ്റും മസിൽസ് ഉണ്ട് ടെൻഡൻസും ലിഗമെൻസും ഒക്കെ ആണ് അപ്പോൾ ചെറുതായിട്ടൊരു ഇഞ്ചറി വന്നു കഴിഞ്ഞാൽ ഈ ലിഗമെൻസും അല്ലെങ്കിൽ ഒരു ഒക്കെ ഡാമേജ് ആവാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ ആ ഒരു ഇഞ്ചറി അല്ലെങ്കിൽ ആ ഒരു ഇഞ്ചുറിൻ്റെ ആ ഒരു റൂട്ട് കോസ് എന്താണെന്ന് നോക്കിയിട്ട് നമ്മൾ അത് ആദ്യം ക്ലിയർ ചെയ്യണം ഈ ഒരു നീ പെയിന് ഞാൻ പറഞ്ഞു ഒരു പെത്തോളജി ഉണ്ടാവുക അല്ലെങ്കിൽ ഒരു പെത്തോളജി കാരണമാണ് ഈ ഒരു നീ പെയിൻ ഡെവലപ്പ് ചെയ്യുന്നത് എന്ന് പെത്തോളജി എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും സംവിവാദം റിലേറ്റ് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അതായത് റൊമാറ്റോഡ് ആർത്തറൈറ്റിസ് റൊമാറ്റോഡ് ആർത്തറൈറ്റിസ് എന്ന് പറയുമ്പോൾ അതൊരു നീർക്കെട്ടാണ് അതായത് ഇൻഫ്ലമേറ്ററി ഡിസീസാണ് ഇൻഫ്ലമേറ്ററി പ്ലസ് അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ആണ് അതായത് നമ്മൾ ഇമ്മ്യൂണിറ്റിയിൽ ഉണ്ടാകുന്ന ഒരു ഓവർ ആക്ഷൻ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റിയിൽ ഉണ്ടാവുന്ന ഒരു എക്സ്ട്രാ ആക്ഷൻ ആണ് അവിടെ ഉണ്ടാവുന്നത് അപ്പോൾ ഒരു ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് കൊണ്ടും ഈ ഒരു നീ പെയിൻ വരാനുള്ള ചാൻസസ് ഉണ്ട് രണ്ടാമതായിട്ട് നമുക്ക് പറയാം ഓസ്റ്റിയോ ആർത്തറൈറ്റിസ് ഓസ്റ്റിയോ ആർത്തറൈറ്റിസ് എന്ന് പറയുമ്പോൾ ഈ ഒരു ജോയിൻസിൽ ജോയിൻസിലുണ്ടാവുന്ന തേയ്മാനം കൊണ്ട് അതായത് നമ്മൾ അമിതമായിട്ട് നമ്മളെ ജോയിൻസ് യൂസ് ചെയ്യുകയാണെങ്കിൽ അതായത് നമ്മൾ എന്തെങ്കിലും കൂടുതലായിട്ട് എന്തെങ്കിലും ഒരു വർക്കൗട്ട് ഒക്കെ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ആ ഒരു ഫ്രിക്ഷൻ നഷ്ടപ്പെടുക അങ്ങനെ വരുമ്പോഴും നമുക്കൊരു വേദന അല്ലെങ്കിൽ ഈ ഒരു സ്വെല്ലിംഗ് ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം നമ്മൾ എന്താ എന്താണോ നമ്മളെ കോസ് ആ കോസ് ആദ്യം ക്ലിയർ ആക്കണം ഇഞ്ചുറി ആണെങ്കിൽ ഇഞ്ചു യൂറീൻ്റെ പ്രശ്നം എന്താണെന്ന് നോക്കുക അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ഡെഫിഷ്യൻസീസ് ആണെങ്കിൽ അത് ആദ്യം ക്ലിയർ ആക്കാൻ നോക്കുക അല്ലെങ്കിൽ ഈ എന്ത് ഇൻഫ്ലമേറ്ററി ഡിസീസ് അല്ലെങ്കിൽ എന്ത് സന്ധിവാദം റിലേറ്റ് ചെയ്തിട്ടുള്ള അസുഖങ്ങളാണെങ്കിലും അത് ആദ്യം ക്ലിയർ ആക്കിയതിനു ശേഷമേ നമുക്ക് ഫർദർ ആയിട്ടുള്ള ഒരു ഇതിലേക്ക് പ്രൊസീഡിങ്സിലേക്ക് പോകാൻ പറ്റുള്ളൂ ഈ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു പെയിൻ ഒന്ന് ഒരു പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് അവർ ഒരു ഹിസ്റ്ററി എടുക്കും ഹിസ്റ്ററി എടുത്തതിന് ശേഷം അതിന് എന്താണ് അതിൻ്റെ റൂട്ട് കോസ് അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഹിസ്റ്ററി ഉണ്ടോ അല്ലെങ്കിൽ ഒരു ഹെറിഡിറ്ററി ടെൻഡൻസി ഉണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോസസ് ഉണ്ടോ എന്ന് ആദ്യം കണ്ടെത്തും അല്ലെന്നിട്ട് പേഷ്യൻസിൻ്റെ സിംറ്റംസ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എഴുതിയതിന് ശേഷം ആ പേഷ്യൻ്റെ അതായത് ഒരു ഇൻവെസ്റ്റിഗേഷനെ സെൻഡ് ചെയ്യും ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുമ്പം നമുക്ക് നീ നീ ജോയിൻറ്റിൻ്റെ ആ ഒരു എക്സ്റേ നമുക്ക് എടുക്കാം എക്സ്റേ കഴിഞ്ഞാൽ ആ ഒരു ജോയിൻ അല്ലെങ്കിൽ ആ ഒരു ബോണിന് എന്തെങ്കിലും ഒരു ഡിഫോമിറ്റി അല്ലെങ്കിൽ ഫ്രാക്ചർ ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എക്സ്റേയിലൂടെ മനസ്സിലാക്കാം അല്ലെങ്കിൽ ഫർദർ ഒരു സ്റ്റഡി എന്ന് പറയുമ്പം എം ആർ എടുക്കാം എം ആർ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഡിഫോമിറ്റിങ് അല്ലെങ്കിൽ എന്തെങ്കിലും നെർവ് ഡാമേജ് ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ എം ആർ എയിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നു ാണ് ഇനിയിപ്പം നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ആണെങ്കിൽ നമുക്ക് സി റിയാക്റ്റീവ് പ്രോട്ടീൻ ടെസ്റ്റ് ചെയ്യാം സി റിയാക്റ്റീവ് പ്രോട്ടീനിലൂടെ നമുക്ക് ഈ ഒരു ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ഉണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്ട്രാ ഇതുണ്ടെങ്കിൽ ഈ സി റിയാക്റ്റീവ് പ്രോട്ടീനിലൂടെ മനസ്സിലാക്കാം അല്ലെങ്കിൽ ആൻറ്റി സി സി പി ചെയ്യാം ആൻറ്റി സി സി പി എന്ന് പറയുമ്പോൾ ആറേ ഫാക്ട് അതായത് റൊമാറ്റോഡ് ആർത്തറൈറ്റിസ് കേസസിലും ആൻറ്റി സി സി പി ചെയ്യാവുന്നതാണ് അതേപോലെ തന്നെയാണ് നമുക്ക് ബ്ലഡ് ടെസ്റ്റിൽ വരുന്നതാണ് കാൽഷ്യം ഡെഫിഷ്യൻസി ചെക്ക് ചെയ്യാം അല്ലെങ്കിൽ കാൽഷ്യത്തിൻ്റെ സെറം കാൽഷ്യം ലെവൽ നോക്കാം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് നമുക്ക് വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഈ ഒരു ബ്ലഡ് ടെസ്റ്റിലൂടെ മനസ്സിലാക്കാം അപ്പം നമ്മൾ എന്താണോ നമ്മുടെ കോഴ്സ് ഉണ്ടെങ്കിൽ അത് ആദ്യം ക്ലിയർ ആക്കാൻ നോക്കുക അപ്പം ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ആണെങ്കിൽ നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക ഡയറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ബോൺസിന് സ്ട്രെങ്ത്ത് കൊടുക്കുന്ന നല്ല രീതിയിലുള്ള ഡയറ്റ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ബോൺസിന് സ്ട്രെങ്ത്ത് എന്ന് പറയുമ്പം നല്ല രീതിയിലുള്ള ഡയറ്റ് എന്ന് പറയുമ്പോൾ നല്ലതായിട്ടുള്ള വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് നമുക്ക് മഷ്റൂംസ് എടുക്കാം അല്ലെങ്കിൽ മറ്റ് വെജിറ്റബിൾസ് ഒക്കെ എടുക്കാം ഒരു വൈറ്റമിൻ ഡീൻ്റെ സോഴ്സ് എന്ന് പറയുമ്പോൾ സൺലൈറ്റാണ് അപ്പോൾ സൺലൈറ്റ് നന്നായിട്ട് എക്സ്പോഷ്യർ ആയിട്ടുണ്ടാകുക അതായത് നയൻ ടു ടെൻ അല്ലെങ്കിൽ നയൻ ടു ത്രീ പി എമ്മിൻ്റെ ഉള്ളിൽ സൺലൈറ്റ് എക്സ്പോഷർ ഇൻക്രീസ് ചെയ്യിപ്പിക്കാം പിന്നെ നമുക്ക് കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എടുക്കാം കാൽഷ്യം എന്ന് പറയുമ്പം നമുക്ക് ചെറിയ ചെറിയ മത്സ്യങ്ങൾ അതിനകത്തൊക്കെ ഒരുപാട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട് ചെറിയ മത്സ്യങ്ങൾ എന്ന് പറയുമ്പം അയല മത്തി പോലത്തെ ചെറിയ ചെറിയ മത്സ്യങ്ങൾ കഴിക്കാം അതേപോലെ തന്നെ നമുക്ക് ധാന്യങ്ങൾ കഴിക്കാം ധാന്യങ്ങൾ എന്ന് പറയുമ്പം ചെറിയ ചെറിയ ഫ്ലാക്സ് സീഡ്സ് പംകിൻ സീഡ്സ് ഒക്കെ ഈ ഒരു ഇൻഫ്ലമേറ്ററി ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുക അല്ലെങ്കിൽ ഡെഫിഷ്യൻസി ഒക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് പാലും പാൽ ഉൽപ്പന്നങ്ങളും കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക ബിക്കോസ് അത് ഈ ഒരു ഇൻഫ്ലമേറ്ററി ചേഞ്ചസിനെ അഗ്രിവേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അതൊരു ട്രിഗറിങ് ഫാക്ടറായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് അപ്പോൾ പാലും പാലുൽപന്നങ്ങളും ഒഴിവാക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻസ് അല്ല അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ആയിട്ടുള്ള മഞ്ഞൾ മഞ്ഞൾ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ നല്ലതാണ് ഇതിനകത്ത് കുറുക്കും എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടന്റ് നമുക്ക് ഇൻഫ്ലമേറ്ററി ചേഞ്ചസിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കും അതേപോലെ തന്നെയാണ് വെളുത്തുള്ളി അതായത് ജിഞ്ചർ ഇതൊക്കെ നമ്മളെ ഗട്ട് ഹെൽത്തൊക്കെ ക്ലിയർ ആക്കുകയും പ്രോപ്പറായിട്ടുള്ള ഒരു അബ്സോർഷനൊക്കെ അവിടെ നടക്കുകയും ചെയ്യുന്നു അതേപോലെ തന്നെ വെജിറ്റബിൾസിൽ നോക്കുമ്പോൾ നമുക്ക് ബ്രോക്കോളി ക്യാബേജ് ഇതൊക്കെ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫ്രീ റാഡിക്കിൾസിനൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഇതൊക്കെ ഒരുപാട് നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് അല്ലെങ്കിൽ സ്വെല്ലിങ് ഒരു പെയിൻ ഒക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇതേപോലെ അതേപോലെ തന്നെയാണ് നമുക്ക് നട്ട്സ് നട്ട്സ് എന്ന് പറയുമ്പോൾ ബ്രസീൽ നട്ട് അല്ലെങ്കിൽ വാൽനട്ട് ഒക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് അപ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു ആണ് ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ടത് എക്സസൈസ് എന്ന് പറയുമ്പോൾ ഒരു ഹാഫ് സ്വേറ്റിംഗ് പൊസിഷനിൽ നിന്നിട്ട് അതായത് നമ്മൾ ചെയറിലിരിക്കുക ചെയറിലിരിക്കുന്ന പോലെ ഒരു ആ ഒരു ഒരിതില് നിൽക്കുക അതാണ് ഹാഫ് പേറ്റിംഗ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു നീ ജോയിൻറ്റ് അല്ലെങ്കിൽ നീ ഒരു ഏരിയയിലേക്ക് കൂടുതലായിട്ടുള്ള സർക്കുലേഷൻ എത്തുകയും മസിൽസൊക്കെ ആ ഒരു സ്റ്റിഫായി കിടക്കുന്ന ഒന്ന് റിലാക്സ് ആവുകയും നമുക്ക് ഒരു പെയിൻ ഒക്കെ ഒന്ന് റിലീവ് ചെയ്യാൻ സഹായിക്കും പിന്നെ നമുക്ക് ലൈറ്റായിട്ടുള്ള എക്സർസൈസൊക്കെ ചെറിയ രീതിയിലൊരു നടത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വേദനയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ് ഇനി പെട്ടെന്നുള്ളൊരു വേദനയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഹോട്ട് മസാജ് അതായത് ഓയിലൊക്കെ തേച്ചിട്ട് നമുക്ക് ഒലിവ് ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് അവിടെ മസാജ് ചെയ്യുന്നതും നല്ലതാണ് അല്ലെങ്കിൽ ഒരു ഹോട്ട് ബാഗൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടെമ്പററി റിലീഫ് ഉണ്ടാവും ബട്ട് ഈ ഒരു ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടെമ്പററി മാത്രമേ ഉണ്ടാവുള്ളൂ അതിനൊരു ഫർദർ ഡോക്ടറെ കണ്ടിട്ട് അല്ലെങ്കിൽ ഡോക്ടറെ നിർദ്ദേശപ്രകാരം നമ്മളൊരു പ്രോപ്പറായിട്ടുള്ളൊരു മെഡിസിൻസ് അല്ലെങ്കിൽ പ്രോപ്പർ പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് അതിന് ഫോളോ ചെയ്യേണ്ടതാണ് ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം അല്ലാതെ നമ്മൾ ഒരു സപ്ലിമെൻസും ഡെയിലി എടുക്കാൻ പാടില്ല വൈറ്റമിൻ ഡി നമുക്ക് ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം എടുക്കാം വൈറ്റമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വീക്ക്ലി അല്ലെങ്കിൽ മന്ത്ലി ആയിട്ടൊക്കെ നമുക്ക് സപ്ലിമെൻസ് എടുക്കാം ഒരു സിക്സ് അല്ലെങ്കിൽ സിക്സ്റ്റി ഒക്കെ മന്ത്ലി അല്ലെങ്കിൽ വീക്ക്ലി എടുക്കുന്നതും നല്ലതാണ് ഞാൻ പറയുന്നത് ഡോക്ടർ ഒരു നിർദ്ദേശപ്രകാരം മാത്രമേ നമ്മൾ നമ്മളിത്ര സപ്ലിമെൻറ്റ്സ് എടുക്കാൻ പാടുള്ളൂ ചുമ്മാ ഒരു ഷോപ്പിൽ പോയിട്ട് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് കാൽഷ്യം സപ്ലിമെൻറ്റ്സ് ഒന്നും വാങ്ങി കഴിക്കാൻ പാടില്ല ബിക്കോസ് കാൽഷ്യം സപ്ലിമെൻസ് ഒക്കെ കൂടുതലായിട്ട് എടുത്തുകഴിഞ്ഞാൽ അത് കിഡ്നി സ്റ്റോണിലേക്ക് ലീഡ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് അത് കാൽഷ്യം ഒക്കെ കിഡ്നിയിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അത് കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ ഫിൽട്രേഷൻ ഒക്കെ ഇംപ്രോപ്പർ ആക്കുകയും അല്ലെങ്കിൽ നമ്മുടെ യൂറിനറി ഔട്ട്പുട്ട് ഒക്കെ ഇംപ്രോപ്പർ ആക്കുകയും ചെയ്യുന്നു അപ്പോൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ ചെയ്തതിന് ശേഷമേ നമ്മൾ ഏതൊരു സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ ഏതൊരു മെഡിക്കേഷൻസും സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ ഈ പറഞ്ഞിട്ടുള്ള അതായത് ഡയറ്റ് നമ്മൾ നോക്കുക എക്സസൈസ് മെയിൻറ്റൈൻ ചെയ്യുക പ്രോപ്പറായിട്ടുള്ള ഒരു വാക്ക് അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു സ്ലീപ്പ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം ഈ ഒരു വേദന നമുക്ക് അല്ലെങ്കിൽ ഈ ഒരു പെയിൻ അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ഒക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഇനിയും മറ്റൊരു വീഡിയോമായി വീണ്ടും കാണാം താങ്ക്